നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ചില വസ്തുക്കൾ അങ്ങനെയാണ്, സ്വയം ശക്തിയുള്ളതും മഹത്വമുള്ളതുമാണ്. താന്ത്രികത്തിൽ ഇതിനെപ്പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനെപ്പറ്റി അറിയാവുന്നത് വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമാണ്. ഇവിടെ പറയാൻ പോകുന്നത് വളരെ മഹത്വമുള്ള ചില വസ്തുക്കളെ പറ്റിയാണ്. ഇത് എങ്ങനെ എപ്പോൾ ഉപയോഗിക്കണമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ വീടിന് പുറത്തു പോകുന്ന സമയത്ത്, എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾക്കായി വീടിന് പുറത്തു പോകുന്ന സമയത്ത് ഇവിടെ പറയാൻ പോകുന്ന ചില വസ്തുക്കൾ നിങ്ങളുടെ കയ്യിൽ കരുതണം. നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് എന്തിനാണ് ഈ വസ്തുക്കൾ നിങ്ങളുടെ കയ്യിൽ കരുതുന്നത് എന്ന് ചോദിച്ചാൽ, പുറത്ത് ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. ഇത് നമ്മുടെ ഓറയെ ബാധിക്കും. എല്ലാ വ്യക്തികളിലും ഓറയുണ്ട്. അതായത് നമുക്ക് ചുറ്റുമൊരു പ്രഭാവലയമുണ്ട്. ഓരോ വ്യക്തികളുടെയും ഓറ എങ്ങനെയാണോ അങ്ങനെയുള്ള വസ്തുക്കളെ മാത്രമേ അത് അവരിലേക്ക് ആകർഷിക്കുകയുള്ളൂ. ചില വ്യക്തികളുടെ ഓറ ധനത്തെ ആകർഷിക്കും. എന്നാൽ മറ്റു ചിലരുടെ ഓറ ദുഃഖത്തെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ ആയിരിക്കും ആകർഷിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ എത്രമാത്രം അദൃശ്യ ശക്തികളുണ്ടോ അതെല്ലാം ഓറയിലേക്കാണ് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങൾ ഒരു ക്ഷേത്രത്തെ പോകുമ്പോൾ സന്തോഷത്തോടെ പോയാലും ദുഃഖങ്ങൾ മനസ്സിലൊതുക്കി പോയാലും ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള പോസിറ്റീവ് ഊർജമാണ് ഒരു വ്യക്തിയുടെ ഓറയിൽ ആകർഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് സുഖവും സന്തോഷവും അനുഭവപ്പെടും. അതേപോലെ നിങ്ങളൊരു നെഗറ്റീവായ സ്ഥലത്താണ് പോകുന്നതെങ്കിൽ അവിടെയുള്ള നെഗറ്റീവ് ഊർജമായിരിക്കും നിങ്ങളുടെ ഓറയെ ബാധിക്കുന്നത്. അതിന്റെ ഫലമായി അനാവശ്യ ചിന്തകളും പലവിധ പ്രശ്നങ്ങളും ഭയവും ഒക്കെ നിങ്ങളെ വേട്ടയാടാൻ തുടങ്ങും. ഇതിനെല്ലാം കാരണം നിങ്ങൾ പോയ സ്ഥലത്തെ നെഗറ്റീവ് ഊർജം നിങ്ങളുടെ ഓറയിൽ പ്രഭാവം ചെലുത്തിയതാണ്. അപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് വളരെ മഹത്വമുള്ളൊരു കാര്യത്തെ പറ്റിയാണ്. അതിനാൽ വീഡിയോ അവസാനം വരെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് ഇതുപോലെ ചെയ്യണം. ആരെല്ലാം നമുക്കെതിരായി എന്തെല്ലാം താന്ത്രിക കർമ്മങ്ങൾ ചെയ്താലും അത് ബാധിക്കുന്നത് നമ്മുടെ ഓറയെയാണ്. എല്ലാ വ്യക്തികളുടെ ചുറ്റിലും ഒരു പ്രഭാവലയമുണ്ട്, അതായത് ഓറ. ഇത് 7 കളറുകളിലാണ് കാണപ്പെടുന്നത്, അതായത് മഴവില്ല് പോലെ. ഇതിൽ ഏതെങ്കിലും ഒരു ചക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മുടെ ജീവിതത്തെ മുഴുവനായിട്ടും ബാധിക്കും. അതായത് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും വഴിതെളിക്കും എന്നർത്ഥം. ഒരു വ്യക്തിയുടെ മണിപ്പൂർ ചക്രം, അതായത് മൂന്നാമത്തെ ഊർജത്തിന്റെ കേന്ദ്രം, ഇത് നമ്മുടെ വയറിന്റെ മധ്യഭാഗത്ത് പൊക്കിളിന് പിന്നിലായിട്ട് സ്ഥിതി ചെയ്യുന്നു.
രത്നങ്ങളുടെ നഗരം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ചൈതന്യത്തിന്റെ ഒരു കേന്ദ്രമാണിത്. ധനം, സമ്പത്ത്, അറിവ്, ആത്മവിശ്വാസം, ധൈര്യം എന്നിവയൊക്കെ നൽകുന്ന ഒരു കേന്ദ്രമാണിത്. ഇത് തകരാറിലായാൽ ഒരു വ്യക്തിയുടെ ജീവിതം മുഴുവനായും താറുമാറാകും. എത്ര പരിശ്രമങ്ങൾ നടത്തിയാലും ഒരു ഉയർച്ചയും ഉണ്ടാകില്ല. ധനപരമായി ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. കടം കൂടിക്കൂടി വരും. ഭാഗ്യം ദൗർഭാഗ്യമായി മാറും. മണിപ്പൂർ ചക്രം ധനത്തിന്റെ സ്ഥാനമാണ്. ഇവിടെ മഹാലക്ഷ്മിയും വിഷ്ണു ഭഗവാനും വസിക്കുന്നു. മണിപ്പൂർ ചക്രത്തിന്റെ കളർ മഞ്ഞയാണ്. ഒരു വ്യക്തിയുടെ ഓറയിൽ മഞ്ഞ കളർ തകരാറിലായാൽ ആ വ്യക്തിക്ക് ധനപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അതുപോലെ ഒരു വ്യക്തിയുടെ മൂലാധാർ ചക്രം തകരാറിലായാൽ ആ വ്യക്തിക്ക് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുകയും ശത്രുക്കൾ നിരന്തരം അവരെ ശല്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ എപ്പോൾ വീടിന് പുറത്തിറങ്ങിയാലും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കണം. നിങ്ങൾ ധനപരമായ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുമ്പോഴും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുമ്പോഴും കടവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് പുറത്തു പോകുമ്പോഴും അല്ലെങ്കിൽ മംഗളകരമായ ഏതാവശ്യത്തിനു വേണ്ടി പുറത്തു പോയാലും ഈ ഒരു കാര്യം ഓർമ്മയിൽ സൂക്ഷിക്കണം. ഒരു ഉണക്കമഞ്ഞൾ നിങ്ങളുടെ പേഴ്സിൽ നിർബന്ധമായും സൂക്ഷിക്കണം എന്നതാണ്. ഇത് ഗുരുഗ്രഹത്തിന് കാരകമായ വസ്തുവാണ്. അതുപോലെ ഭഗവാൻ വിഷ്ണുവിനും വിശേഷപ്പെട്ട ഒരു വസ്തുവാണിത്. ഈ വസ്തുവിന്റെ ശക്തി നിങ്ങളുടെ ഓറയിൽ പ്രഭാവം സൃഷ്ടിക്കും. ഭാഗ്യം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അതുപോലെ ഈ വസ്തു നിങ്ങളുടെ മണിപ്പൂർ ചക്രത്തിൽ ടച്ച് ചെയ്തിരുന്നാൽ ധന ആകർഷണം ഉണ്ടാകും. ജീവിതം മാറി മറിയും. അതിനാൽ നിങ്ങൾ ഏതൊരാവശ്യത്തിന് പുറത്തു പോയാലും അല്പം മഞ്ഞൾപ്പൊടി മൂലാധാർ ചക്രത്തിൽ തേച്ചിട്ട് പോവുക. അതായത് വയറിന്റെ മധ്യഭാഗത്തായിട്ട് തേച്ചിട്ട് പോവുക. നിങ്ങൾ പോകുന്ന കാര്യം എന്താണെങ്കിലും അത് സാധിക്കും. പ്രത്യേകിച്ചും പണപരമായ ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ പുറത്തു പോകുന്നതെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അടുത്തത്, നിങ്ങൾ വീടിന് പുറത്തിറങ്ങുന്ന സമയത്ത് ശത്രുദോഷം നിങ്ങളെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണിത്. അതിനാൽ എപ്പോൾ വീടിന് പുറത്തു പോയാലും കുങ്കുമം കൊണ്ടുള്ള ഒരു തിലകം ചാർത്തിയിട്ട് പോകണം. ഇത് ഡെയിലി ചാർത്തിയാൽ മനസമാധാനം ലഭിക്കുന്നതോടൊപ്പം ശത്രുഭയം ഇല്ലാതാകുകയും ചെയ്യും. അടുത്തത്, നിങ്ങൾ വീടിന് പുറത്തു പോകുന്ന സമയത്ത് അകാരണമായ ഭയമുണ്ടാകുക. മറ്റുള്ളവരോട് സംസാരിക്കാൻ പോലും നിങ്ങൾക്ക് ഭയം തോന്നുക. അതായത് നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുന്നു എന്ന് കരുതുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു അകാരണമായ ഭയം ഉള്ളിലുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഒരു 8 കുരുമുളക് നിങ്ങളുടെ പേഴ്സിലോ പോക്കറ്റിലോ ഇട്ടിട്ട് പോകണം. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കും. മാത്രവുമല്ല ശത്രുദോഷത്തിൽ നിന്നും നെഗറ്റീവ് എനർജിയിൽ നിന്നും സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ എപ്പോൾ വീടിന് പുറത്തു പോയാലും ഈ പറഞ്ഞ വസ്തുക്കൾ കൈ കരുതണം. നന്ദി, നമസ്കാരം.